നമസ്കാരം. അയ്യോ, ഇത്രയുള്ളോ ഞങ്ങളുടെ ഏട്ടൻ? ലൂസിഫറായി, ദേവാസുരത്തിലെ കാർത്തികേയന കാർത്തികേയനായി, നീലാണ്ടനായി ഒക്കെ വേഷപ്പകർച്ച ആടിയ നല്ല നിറചങ്കൂറ്റത്തിൻ്റെ ആൾരൂപമായ പുരുഷത്വത്തിൻ്റെ പ്രതീകമായ ലാലേട്ട, നിങ്ങൾക്കിത് എന്ത് പറ്റി? ഇത്ര പെട്ടെന്ന് വേണമായിരുന്നു നിങ്ങളുടെ രാജി? കൂട്ടത്തിലുള്ള ഓരോരുത്തരും ആവനാഴിയിലെ അസ്ത്രങ്ങൾ പോലെ കൊഴിഞ്ഞു കൊഴിഞ്ഞു വീഴുമ്പോൾ പിന്നെ നോക്കി നിൽക്കാൻ കഴിയില്ലല്ലോ അല്ലേ? എന്തായിരുന്നാലും വളരെ വിശദമായ ഒരു രാജിപ്രഖ്യാപനമായി പോയി അല്ലേ? പാവം, എന്താ ചെയ്യുക, ഇവിടുത്തെ ലാലേട്ടൻ ഫാൻസിനെ എല്ലാം കുഴപ്പത്തിലാക്കിക്കൊണ്ട് അവരുടെ നെഞ്ചിൽ തീ കോരി എറിഞ്ഞുകൊണ്ട് ഇതാ ലാലേട്ടൻ എന്ന ആ ബ്രഹ്മാസ്ത്രം നേരെ പടുകുഴിയിലേക്ക് പോയി. ഇത്രയേ ഉള്ളോ ലാലേട്ടാ നിങ്ങളുടെ ചങ്കൂറ്റം? മോശം, വളരെ മോശം. ഇങ്ങനെ ഒരു ആരോപണം വന്ന സമയത്ത് എവിടെയോ പോയി ഒളിച്ചിരുന്നു കൊണ്ട് ഒരു കത്തെഴുതി ഈ പറയുന്ന എ എം എം എയുടെ തലപ്പത്തിരിക്കുന്ന ആർക്കോ കൊടുത്തു വിട്ടു. എന്നിട്ട് പരസ്യമായ ഒരു പത്രക്കുറിപ്പ് ഇറക്കി. ഷേ, മ്ലേച്ഛം എന്നല്ലാതെ എന്താ പറയുക. ലാലേട്ടൻ്റെ ചങ്കൂറ്റമൊക്കെ ഇത്രയൊക്കെ ഉള്ളൂ. ഈ ആൾക്കാരാരെങ്കിലും പുച്ഛിച്ചാൽ ഇതിന് മറുപടി പറയാൻ ലാലേട്ടൻ്റെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടോ? ഏ ലാലേട്ടൻ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, വളരെ രസകരമാണ് എന്ന് തോന്നുന്നു. പൊതുവെ ഇങ്ങനെയാണ് ലാലേട്ടൻ്റെ എല്ലാ കാര്യങ്ങളും ഭയങ്കര ക്ലാസ്സാണ്, ക്ലാസ്. ഏഹ് അപ്പോൾ ആ ക്ലാസ് എന്താണെന്ന് നമുക്ക് നോക്കാം. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഞാൻ കത്ത് വായിക്കുകയാണ്. അദ്ദേഹം ഈ എ എം എം എ എന്ന് പറയുന്ന സംഘടനയുടെ ലെറ്റർ പാഡിൽ എഴുതിയിരിക്കുന്ന ഒരു കത്താണ് നോക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനെ തുടർന്ന് സാമൂഹ്യ ദൃശ്യ അച്ചടി മാധ്യമങ്ങളിൽ അമ്മ സംഘടനയിലെ ഭരണസമിതിയിലെ ചില ഭാരവാഹികൾ നേരിടേണ്ടി വന്ന ലൈംഗിക ആരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ അമ്മയുടെ നിലവിലുള്ള ഭരണസമിതി അതിൻ്റെ ധാർമ്മികമായ ഉത്തരവാദിത്വം മുൻനിർത്തി രാജിവെക്കുന്നു. രണ്ട് മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭരണസമിതിയെ തിരഞ്ഞെടുക്കും. അമ്മ ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകി പോരുന്ന സഹായവും അമ്മയുടെ സമാദരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുവാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലിക സംവിധാനമായി തുടരും. അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ എല്ലാവരും. എല്ലാവർക്കും നന്ദി, വിമർശിച്ചതിനും തിരുത്തിയതിനും. അല്ലെ? ഗംഭീരമായ ഒരു രാജിക്കത്ത്. ഈ ഏതോ ഒരു സിനിമയിൽ സലിംകുമാർ ടെസ്റ്റർ ഊരി കൊടുക്കുന്ന പോലെ ഇതാ കിടക്കുന്ന എൻ്റെ രാജിക്കത്ത്, ഞാൻ വേറെ പണിക്ക് പോവാന്ന് എന്ന് പറയുന്ന പോലെയാണ് ഇപ്പോൾ ലാലേട്ടൻ്റെ അല്ലെ മോഹൻലാലിൻ്റെ ഈ ഒരു രാജിക്കത്ത് വായിച്ചാൽ തോന്നുക. അപ്പൊ സംഭവം വേറൊന്നുമല്ല, ഇതിൽ മനംനൊന്ത് രാജിവെക്കുന്നു എന്നുള്ളതാണ്. ആരോപണ വിധേയനൊന്നുമല്ല കേട്ടോ ലാലേട്ടൻ, അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. ഇതുവരെ ലാലേട്ടനെതിരെ ആരും ആരോപണം ഉന്നയിച്ചുകൊണ്ട് രംഗത്തെത്തിയിട്ടില്ല. അതുകൊണ്ട് തൽക്കാലം ലാലേട്ടൻ സേഫാണ്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഇങ്ങനെ ഒരു കത്ത്, രാജിക്കത്ത് കൊടുത്തത് ധാർമ്മികതയെ മുൻനിർത്തിക്കൊണ്ടാണ് അല്ലേ? പ്രത്യേകം പറയുന്നുണ്ട് അല്ലേ? ഉത്തരവാദിത്തം മുൻനിർത്തി, അല്ലെ ധാർമ്മികമായ ഉത്തരവാദിത്തം മുൻനിർത്തി ഞാൻ രാജിവെക്കുന്നു എന്നാ പറഞ്ഞിരിക്കുന്നത്. കൊള്ളാം.
ഈ ധാർമ്മികമായ ഉത്തരവാദിത്വം ഇത്രയും ദിവസം ലാലേട്ടൻ്റെ അവിടെ ഉറങ്ങിക്കിടക്കുമായിരുന്നു. എൻ്റെ ഉള്ളിൽ ഒരു സിംഹം ഉറങ്ങിക്കിടപ്പുണ്ടെന്നൊക്കെ ഏതൊക്കെയോ സിനിമയെ വിളിച്ച് പറഞ്ഞാണ്. അതുപോലെ ലാലേട്ടൻ്റെ ഉള്ളിലെ ധാർമ്മികത അങ്ങ് ഉറങ്ങിക്കിടക്കുമായിരുന്നു. സത്യത്തിൽ ദിവസങ്ങളായി ഈ ചർച്ച ഇവിടെ തുടങ്ങിയിട്ട്. Hema commission report, Hema committee report വന്നു. ആ റിപ്പോർട്ട് വന്ന് ഒന്നിനു പിറകെ ഒന്നായി പലർക്കുമെതിരെ ആരോപണങ്ങൾ ഇവിടെ ആഞ്ഞടിക്കുന്ന സമയത്തും ലാലേട്ടൻ എവിടെയായിരുന്നു? ഒരു വാക്കുകൊണ്ട് പോലും ഇതേ സംബന്ധിച്ച് എന്തെങ്കിലും ഒരു വാർത്തയോ അല്ലെങ്കിൽ വിശദീകരണമോ നൽകാൻ ഈ എ എം എം എ എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന ലാലേട്ടൻ തയ്യാറായോ? ഇല്ല. എക്സിക്യൂട്ടീവ് വിളിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ എന്താ പറഞ്ഞു, എനിക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, ഞാൻ വന്നിട്ട് മതി എന്ന് എവിടെ നിന്നോ ഒരു സന്ദേശം കൈമാറി. ചെന്നൈയിലാണ് പോലും എന്നാണ് പറഞ്ഞിരുന്നത്. എന്നിട്ടും ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ മോഹൻലാൽ എന്ന് പറയുന്ന ആൾ ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള ഒരാളാണ്. അദ്ദേഹം ഫേസ്ബുക്കിൽ ഒരു ലൈവ് വന്നു കഴിഞ്ഞാൽ ഈ കേരളത്തിലുള്ള സകലമാന ചാനലുകളുടെയും ബാർക്ക് റേറ്റിങ്ങിനെ ഭേദിക്കാൻ തക്ക ശേഷിയുള്ള വ്യൂവർഷിപ്പ് കിട്ടും. എന്നിട്ട് പോലും ഒരു ഓൺലൈനായിട്ടെങ്കിലും വന്നിട്ട് ഇതാണ് എൻ്റെ പക്ഷം, ഇതാണ് എനിക്ക് നിങ്ങൾക്ക് നൽകാനുള്ള എൻ്റെ വിശദീകരണം എന്ന് പറഞ്ഞ് മോഹൻലാൽ എപ്പോഴെങ്കിലും ഒരു സ്ക്രീൻ സ്പേസിൽ എത്തിയിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്ത് ധാർമ്മിക ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ലാലേട്ടൻ ഇപ്പോൾ റിസൈൻ ചെയ്തിരിക്കുന്നത്? എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ ഉത്തരവാദിത്വത്തിൽ നിന്ന് പിന്നോട്ട് പോകുന്നത്? അതെ, പിന്നോട്ട് പോകലാണ്. സ്വന്തം ഉത്തരവാദിത്വത്തിൽ നിന്ന് എ എം എം എ എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്തിരുന്നു കൊണ്ട് പാലിക്കേണ്ട യാതൊരു ഉത്തരവാദിത്വവും നിറവേറ്റാതെ അത്തരം ഉത്തരവാദിത്വങ്ങളിൽ നിന്നും തടി തപ്പാനുള്ള ശ്രമമാണ് ഈ രാജിയിലൂടെ കാണുന്നത്. അത്രയേ ഉള്ളൂ. എന്നാൽ ഫലത്തിൽ രാജിവെച്ചോ എന്ന് ചോദിച്ചാൽ രാജിവെച്ചു, ടെക്നിക്കലി സംഭവം ഓക്കെയാണ്. എക്സിക്യൂട്ടീവ് പിരിച്ചുവിട്ടു, സംഭവം ഓക്കെയാണ്, എല്ലാം ശരിയാണ്, നമ്മൾ നോക്കുമ്പോൾ ശരിയാണ്. ഇത് വേറൊന്നുമല്ല, ഇത് ഓൺലൈനായിട്ടൊരു യോഗം കൂടിയിരുന്നു ഇവര്. ഈ യോഗത്തിൽ ശക്തമായ എതിർപ്പുകൾ ഈ പറയുന്ന ആരോപണ വിധേയരായിട്ടുള്ള ഈ ഈ എ എം എം എയിലെ അമ്മ എന്ന് പറയാൻ പാടില്ല. കാര്യം ഇനിയിപ്പോൾ നമ്മൾ അമ്മ അമ്മ എന്ന പേരുപയോഗിക്കുമ്പോൾ മോശപ്പെടുന്നത്, കളങ്കിതമാകുന്നത് വളരെ ലോകത്തെ ഏറ്റവും മനോഹരമായൊരു പദമാണ്. അപ്പം അതുകൊണ്ട് ഇനിയും ഈ സംഘടനയെ അമ്മ എന്ന് വിളിച്ചിട്ട് ഈ ആ പദത്തെ മോശമാക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് എ എം എം എ എന്ന വാക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു ഓൺലൈൻ യോഗം കൂടുന്നു. അപ്പോൾ ഈ ഓൺലൈൻ യോഗത്തിൽ രണ്ട് ഗ്രൂപ്പായി മാറി. നേരത്തെ ഉണ്ടായിരുന്നല്ലോ ഇതുപോലെ ഒരു പ്രശ്നം. ജഗദീഷ് നയിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്, കാര്യം അത് കുറച്ച് വിവേകമതികളായ ആൾക്കാരാണ് എന്ന് പറയപ്പെടുന്നു. ജഗദീഷ് നയിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ട്. അതോടൊപ്പം ഈ പറയുന്ന ആരോപണ വിധേയരെല്ലാം ഉൾപ്പെടുന്ന മറ്റൊരു ഗ്രൂപ്പും ഇതിനകത്ത് ശക്തമാണ്. ഈ ജഗദീഷ് നിൽക്കുന്ന പറഞ്ഞാൽ പിന്നെ അദ്ദേഹത്തിനെതിരെ ആരോപണം വരില്ല എന്ന് ഉള്ള ഒരു ചിന്തയുടെ പുറത്താണ് അദ്ദേഹം ആ ഒരു ഗ്രൂപ്പ് പിടിച്ചു നിൽക്കുന്നത്. സിദ്ദിഖ് പറഞ്ഞ പല കാര്യങ്ങളും, സിദ്ദിഖ് പറഞ്ഞതിനെല്ലാം സിദ്ദിഖിന്റെ പത്രസമ്മേളനം കഴിഞ്ഞ പാടെ തന്നെ ജഗദീഷ് വെട്ടി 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 ഒന്നേ രണ്ടേ എന്ന് പറഞ്ഞിട്ട് വെട്ടി.
അപ്പൊ അങ്ങനെ ജഗദീഷ് സേഫായി നിൽക്കുന്നു. ജഗദീഷിനെ ഒപ്പം നിരവധി നടന്മാര് ജഗദീഷിനൊപ്പം, അങ്ങനെ കുറെ സ്ത്രീകളായിട്ടുള്ള ആൾക്കാരും ഈ ജഗദീഷിനൊപ്പം കൂടിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ സാഹചര്യങ്ങളെല്ലാം ഇങ്ങനെ കലങ്ങി കലങ്ങി നാശമായി നിൽക്കുന്ന സമയത്താണ് എനിക്ക് ചില നിർണായക തീരുമാനങ്ങൾ എടുക്കാനുണ്ട് എന്നുള്ള വിവരം ഈ മോഹൻലാൽ അറിയിക്കുന്നത്. അങ്ങനെ മമ്മൂട്ടിയെ വിളിക്കുന്നു. മമ്മൂട്ടി മിണ്ടിയിട്ടില്ല, അത് വേറൊരു കാര്യം. മമ്മൂട്ടിയെ വിളിച്ച് മമ്മൂട്ടി പറഞ്ഞു, ഓയേ എന്നൊരു കാര്യം ചെയ്, രാജി അങ്ങ് എഴുതി കൊടുത്തേരെ എന്ന് പറഞ്ഞു. അവിടെ പ്രശ്നം തീരുന്നുണ്ടോ? ഇല്ല. ഒരു രാജിയിൽ ഒതുങ്ങുന്നതല്ല പ്രശ്നം. കാരണം മറ്റൊന്നാണ്ട്. കാര്യം ഈ എക്സിക്യൂട്ടീവിൽ ഉൾപ്പെടെയുള്ള എല്ലാവരും രാജിവെച്ചു എന്നാണ് ഈ ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കൂട്ടരാജി ഉണ്ടായി. എന്നാൽ ഇവരെല്ലാം രാജിവെച്ചോ? രാജിവെച്ചു, ടെക്നിക്കലി ശരിയാണ്. പക്ഷേ ഈ ഭരണ സംവിധാനം നിലവിൽ രണ്ട് മാസത്തേക്ക് തുടരുമെന്നാ പറയുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? ആരും രാജിവെച്ചിട്ടില്ല, ഫലത്തിൽ രാജിവെക്കുന്നില്ല. ടെക്നിക്കലി ഓക്കെ, ടെക്നിക്കലി അവർ രാജിവെച്ചു നമ്മൾ ചിന്തിക്കുമ്പോൾ, പക്ഷേ ഫലത്തിൽ രാജിവെക്കുന്നില്ല. ഈ ഇതേ ഭരണ സംവിധാനം രണ്ട് മാസത്തേക്ക് കൂടി നീളും. രണ്ട് മാസത്തിന് ശേഷം പൊതുയോഗം കൂടും. പൊതുയോഗം കൂടിയതിന് ശേഷം മാത്രമായിരിക്കും പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുക്കുക. ഇതിനകത്തിലൊരു ഉള്ളുകളി അതാണ്, അതാണ് അതിനകത്തിലൊരു പ്രശ്നം. കാര്യം ഈ രണ്ട് മാസം ഈ രണ്ട് മാസം കൊണ്ട് എന്തൊക്കെ സംഭവിക്കാം എന്ന് നമ്മൾ മലയാളികൾക്ക് കൃത്യമായി അറിയാം. അതായത് ഒരു വാർത്ത ജനിക്കാനും ആ വാർത്ത മരിക്കാനും നമ്മുടെ മുന്നിലുള്ളത് ചിലപ്പോൾ വെറും ഒരാഴ്ച മാത്രമായിരിക്കും. പല മാധ്യമപ്രവർത്തകർക്കും ഈ കാര്യങ്ങൾ അറിയാം. ഈ കാണുന്ന വിവാദങ്ങളൊക്കെ അവസാനിക്കാൻ പുതിയൊരു വിവാദം നമുക്ക് വേണ്ടി വരും. ആ പുതിയൊരു വിവാദത്തിലേക്ക് നമ്മൾ എത്തുമ്പോൾ ഈ പഴയ വിവാദം നമ്മളുടെ കയ്യിൽ നിന്ന് പതുക്കെ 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 മറന്നു പോവുകയും ചെയ്യും. ഇത് സാമൂഹ്യ മാധ്യമങ്ങളാണെങ്കിലും ശരി, ഈ പറയുന്ന അച്ചടിയായാലും ദൃശ്യമാധ്യമങ്ങളാണെങ്കിലും എവിടെയാണെങ്കിലും ഇതിനുള്ള ആയുസ് എന്ന് പറഞ്ഞാൽ പുതിയൊരു വാർത്തയുടെ ജനനം വരെ മാത്രമായിരിക്കും ഒരു സാധാരണ നിലയ്ക്കുള്ള ഒരു വാർത്തയുടെ ആയുസ്. അതങ്ങനെയാണ്. നമുക്കറിയാം, ഷിരൂരിൽ നമ്മുടെ അർജുൻ എന്ന് പറയുന്ന ഒരാൾ വെള്ളത്തിൽ ആണ്ടുപോയിട്ട് മാസങ്ങൾ കഴിയുന്നു. അതിന് തൊട്ട് മുൻപ് തന്നെ നമ്മുടെ വയനാട് മണ്ണിടിച്ചിലുണ്ടാകുന്നു. അപ്പം പിന്നെ നമ്മുടെ എല്ലാം കോൺസെൻട്രേഷൻ മാധ്യമങ്ങളടക്കമുള്ളവർ വയനാട്ടിലേക്ക് പോകുന്നു. വയനാട് അങ്ങോട്ട് ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് അടുത്ത വിവാദം വന്നു കഴിഞ്ഞിരുന്നു. അത് ഏകദേശം ചൂട് പിടിക്കും എന്നൊരു സാഹചര്യം വന്നപ്പോൾ ഇതാ കിടക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. അതോടുകൂടി അക്കാര്യത്തിൽ തീരുമാനമായി. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത വാർത്ത എത്തണം. അടുത്ത വാർത്ത എത്തിയാൽ മാത്രമേ നമുക്ക് ഇതിൻ്റെ ഇതിനെയൊന്ന് മറക്കാൻ കഴിയൂ. അപ്പോൾ ഈ രണ്ട് മാസത്തെ കാലാവധി കൊണ്ട് പൂർണ്ണമായും ഈ പറയുന്ന വാർത്ത ഈ പൊതു ഇടത്തിൽ നിന്നും അപ്രത്യക്ഷമാകും. അപ്പോഴേക്കും പുതിയ ആളെ വിളിച്ചാലായി, വിളിച്ചില്ലെങ്കിലായി, നിലവിലുള്ള ഭരണസമിതി തുടർന്നാലായി. ഇനി തീരുമാനം അങ്ങനെയാണ്.
ചിലപ്പോൾ ആ നിലയ്ക്കായിരിക്കും കാര്യങ്ങൾ നീങ്ങുക. അതുകൊണ്ട് മോഹൻലാൽ ഇപ്പോൾ പറഞ്ഞിരിക്കുന്ന അനുസരിച്ച് നോക്കുവാണെങ്കിൽ മോഹൻലാൽ രാജിവെച്ചല്ലോ എന്നോർത്ത് ആരും സന്തോഷിക്കുകയോ അല്ലെങ്കിൽ ലാൽ ഫാൻസുകാരെല്ലാവരും കൂടി വിഷമിച്ചിരിക്കുകയോ എന്ന് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. കാര്യം നിലവിലുള്ള ഭരണസമിതി എന്ന് പറഞ്ഞാൽ മോഹൻലാൽ തന്നെയാണ് പ്രസിഡന്റ്. ഈ സിദ്ദിഖ് സിദ്ദിഖ് തന്നെയാണ്. സിദ്ദിഖ് ഇപ്പോൾ റിസൈൻ ചെയ്ത് പോയി. അതിന് പകരം വന്ന ബാബുരാജായിരിക്കും ഇനി അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്യുന്നത്. അപ്പം ഇതെല്ലാം ഇങ്ങനെ നിലനിന്ന് പോരും, അത് വേറൊരു കാര്യം. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ ചെറിയ സെന്റിമെന്റൽ ലൈനൂടെ അദ്ദേഹം പിടിച്ചിട്ടുണ്ട്. അതായത് ഈ എ എം എം എ എന്ന് പറയുന്ന സംഘടന നമ്മുടെ ഇതിലെ മുതിർന്ന ചില ആൾക്കാർക്ക്, മുതിർന്ന ചില നടന്മാർക്ക് അവർക്കൊരു വിഷു ഒരു കൈനീട്ടം, ഒന്നാം തീയതി കൈനീട്ടം പോലെ ഒരു തുക കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം അവരുടെ ചികിത്സാ ചെലവിനും വേണ്ട ഒരു തുക കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിനെക്കുറിച്ച് സെന്റിമെന്റൽ ലൈനിലൂടെ ഒരു അപ്രോച്ച് കൂടെ ആര് നടത്തുന്നുണ്ട്? ഈ രാജിക്കത്തിൽ മോഹൻലാൽ നടത്തുന്നുണ്ട്. അതാണ് പറഞ്ഞത്. അതാ എന്നാലോചിച്ച് നോക്കി, അമ്മ ഒന്നാം തീയതി നൽകുന്ന കൈനീട്ടവും ആരോഗ്യ ചികിത്സയ്ക്ക് നൽകിപ്പോരുന്ന സഹായവും അമ്മയുടെ സമാദരണീയരായ അംഗങ്ങൾക്ക് തടസ്സം കൂടാതെ ലഭ്യമാക്കാനും പൊതുയോഗം വരെ ഓഫീസ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനും നിലവിലുള്ള ഭരണസമിതി താൽക്കാലികമായി തുടരും. എന്ന് വെച്ചാൽ ഇത് ഇവർ നിന്നില്ലെങ്കിലുള്ള പ്രശ്നം എന്താണെന്നറിയോ? നമ്മുടെ ഈ സമാദരണീയരായ നമ്മുടെ പഴയകാല നടന്മാരുണ്ടല്ലോ, അവർക്കൊക്കെ ചികിത്സാ സഹായം ലഭിക്കാതെ വരും. അതോടൊപ്പം അവർക്കൊക്കെ ഒന്നാം തീയതി കൊടുത്തുകൊണ്ടിരുന്ന ആ തുക കൊടുക്കാൻ പറ്റാതെ വരും. ചേട്ടാ അത് മനസ്സിലാക്കണം. ഇതാണ് ഞാൻ പറഞ്ഞു ഒരു സെന്റിമെന്റൽ ലൈൻ എന്ന് പറഞ്ഞത്. ആ സെന്റിമെന്റൽ മോഹൻലാൽ പൊതുവെ അറിയാമല്ലോ, എന്ത് കാര്യം പറഞ്ഞാലും വളരെ ക്ലാസ് ആയിട്ടായിരിക്കും മോഹൻലാൽ അവതരിപ്പിക്കുന്നത്. മോഹൻലാലിൻ്റെ നടത്തയും മോഹൻലാലിൻ്റെ സംസാരവും ഒക്കെ പോലെ തന്നെ അദ്ദേഹം പറയുന്ന കാര്യത്തിലും വളരെ മനോഹരിത, ഒരു മനോഹാരിത ഉണ്ടാവും എപ്പോഴും. ഒരു സെന്റിമെന്റൽ ലൈൻ ഉണ്ടാവും. ആ സെന്റിമെന്റൽ ലൈൻ ഇവിടെയും അദ്ദേഹം പുലർത്തിയിട്ടുണ്ട്. വളരെ മനോഹരമായ ആ കാര്യം പറഞ്ഞു വെക്കുകയും ചെയ്തിട്ടുണ്ട്. കാര്യം അവരെ പട്ടിണിക്കിടാൻ പറ്റില്ല. തിലകനെ പിടിച്ച് പടിക്ക് പുറത്തിരുത്തിയവരായി പറയുന്നേ, നമ്മൾ ആലോചിച്ച് നോക്കിക്കോണം. മലയാളത്തിന്റെ മഹാനടനായ തിലകനെ പിടിച്ച് ഇനി മേലാ സിനിമയിൽ അഭിനയിച്ചാൽ മുട്ടുകാലം അല്ലി ഒടിക്കുമെന്ന് പറഞ്ഞിടത്ത് വെളിയിൽ കളഞ്ഞവരാണ് ആര്? ഈ എ എം എം എ എന്ന് പറയുന്ന സംഘടനയുടെ ഇപ്പോൾ സമാധാരണീയരായ ആൾക്കാർക്ക് കൈനീട്ടവും ചികിത്സാ സഹായവും കൊടുക്കാൻ വേണ്ടി ഭരണസമിതി നിലനിർത്തും എന്ന് പറയുന്നവർ. ആലോചിച്ച് നോക്കിക്കോണം. ഇതിനകത്തിലെ ഈ വൈരുദ്ധ്യം എന്ന് പറയുന്ന സാധനത്തെക്കുറിച്ച് ചിന്തിച്ച് നോക്കിക്കോണം, അല്ലേ? ഈ പിന്നെ ചെകുത്താൻ വേദമോതുക എന്നൊന്നും ഞാൻ തീർത്തു പറയുന്നില്ല, എങ്കിലും അതുപോലൊക്കെ എനിക്ക് തോന്നിയിട്ടുണ്ട് എന്നുള്ളതാണ് അതിനകത്തിലെ വാസ്തവം. പിന്നെ അവസാനത്തെ ഖണ്ഡികയിൽ അദ്ദേഹം വളരെ മനോഹരമായി തന്നെ എഴുതി ചേർത്തിട്ടുണ്ട്. അതിങ്ങനെയാണ്: അമ്മയെ നവീകരിക്കാനും ശക്തിപ്പെടുത്തുവാനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. ഈ ഈ പറയുന്ന എ എം എം എ എന്ന് പറയുന്ന സംഘടനയെ നവീകരിക്കാനും, എന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഒന്ന് മെച്ചപ്പെടുത്താനും ശക്തിപ്പെടുത്താനും കെൽപ്പുള്ള പുതിയൊരു നേതൃത്വം അമ്മയ്ക്കുണ്ടാകുമെന്ന ശുഭപ്രതീക്ഷയിലാണ് ഞങ്ങൾ. പിന്നെ നിങ്ങൾ എന്തിനൊക്കെയാണ് അവിടെ കയറി ഇരുന്നേ? നിങ്ങൾക്കിതിനുള്ള കെൽപ്പില്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് തന്നെ അറിയാം. അതാണല്ലോ ഈ അവസാനത്തെ സെന്റൻസിനകത്ത് നമ്മൾ കാണുന്നത്.
ഈ അമ്മയെ നവീകരിക്കാനും ഈ പറയുന്ന സംഘടനയെ നവീകരിക്കാനും അതിനെ ശക്തിപ്പെടുത്താനും കെൽപ്പുള്ള പുതിയൊരു ഭരണ സംവിധാനം, ആ അത് കൊള്ളാം. അപ്പോൾ അപ്പോൾ സത്യത്തിൽ പിന്നെ എന്തിനായിരുന്നു നിങ്ങളെല്ലാവരും കൂടി ഇതിന്റെ തലപ്പത്ത് കയറി ഞെളിഞ്ഞിരുന്നത്? ശക്തിപ്പെടുത്താൻ കഴിയില്ല എന്ന് ഉറ ഉറച്ച വിശ്വാസം ഉണ്ടായി പിന്നെ ആ സ്ഥാനത്ത് തുടരുതായിരുന്നു അന്ന് തന്നെ. അല്ലെ, നവീകരിക്കാൻ കഴിയില്ല എന്ന് തോന്നലുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും ആ സ്ഥാനം ഏറ്റെടുക്കരുതായിരുന്നു നീ. എന്നിട്ടിപ്പോ പുതിയ കെൽപ്പുള്ള ഒരു ഭരണ സംവിധാനം നമുക്ക് പ്രതീക്ഷിക്കാവുന്നു. വരട്ടെന്നേ, ഇവിടെ മിടുക്കന്മാരായ ചെറുപ്പക്കാർ പയ്യന്മാരുണ്ട്. ഈ പറയുന്ന ആരോപണങ്ങളിലൊന്നും തൊട്ടു തെറിച്ചിട്ടില്ലാത്തവർ. സ്ത്രീകൾ വരണമെന്നേ ഈ സംഘടനയുടെ തലപ്പത്ത്. മെയിൽ സെൻട്രിക്കായിട്ട് കൊണ്ടു നടക്കുകയാണല്ലോ ഇതിനെ. ഒരു പുരുഷ കേന്ദ്രീകൃതം, പുരുഷ മേധാവിത്വത്തിന്റെ കീഴിലല്ലേ ആണല്ലോ ഈ പറയുന്ന സംഘടനയെ കൊണ്ടു നടക്കുന്നത്. എന്നിട്ട് സിനിമയൊന്നും ഇല്ലാതെ കുറച്ച് പേരെ പിടിച്ച്, കുറച്ച് സ്ത്രീകളെ പിടിച്ച് എക്സിക്യൂട്ടീവിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തനിക്ക് തങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെ, ജോമോളിനെ പോലുള്ളവർ വന്നിട്ട്, ജോമോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞ കേട്ടാൽ തന്നെ ചിരി വരത്തില്ലയോ? ജോമോൾ എന്തോ വന്നിരുന്നു പറഞ്ഞു, എൻ്റെ വാതിലൊന്നും ആരും മുട്ടിയിട്ടൊന്നുമില്ല, എനിക്ക് സിനിമയിലൊന്നും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു എന്ന്. ജോമോളുടെ എത്ര സിനിമ ഇറങ്ങിയിട്ടുണ്ട് ഈ അടുത്ത കാലത്ത്? അമ്മയുടെ പുതിയ ഭരണസമിതി നിലയിൽ വന്നതിന് ശേഷം ഈ പറയുന്ന ജോമോൾ എത്ര സിനിമ മലയാള സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്? എൻ്റെ ഓർമ്മയിൽ പണ്ടെങ്കോ നിറം അങ്ങാണ്ടായിരുന്നു തോന്നുന്നു അവസാനമായിട്ട് അഭിനയിച്ച സിനിമയെന്ന് എനിക്ക് തോന്നുന്നു. ജോമോളെ പിന്നെ സിനിമയെ കണ്ടിട്ടേ ഇല്ല. എന്തിനേറെ ഒരു ചേച്ചിയുടെ വേഷത്തിലോ അനിയത്തിയുടെ വേഷത്തിലോ പോലും ജോമോൾ വന്നിട്ടില്ല. പിന്നെ എന്തായിരുന്നു? അൻസിബ എന്ന് പറയുന്ന നടിയുണ്ട്, മോഹൻലാലിന്റെ മകളായിട്ട് ദൃശ്യത്തിൽ അഭിനയിച്ചു എന്നൊരു ക്രെഡിറ്റ് മാത്രമേ ആ കുട്ടിക്കുള്ളൂ. ആ കുട്ടിയുണ്ട് ഇതിനകത്ത്, എക്സിക്യൂട്ടീവിലുണ്ട്. വിനു മോഹന്റെ നിവേദ്യം എന്ന് പറയുന്നൊരു പടം ഹിറ്റായത് മാത്രം അറിയാം. അതിനുശേഷം വന്ന പടം എല്ലാം പൊളിഞ്ഞു പോയതാ. ആ വിനു മോഹനുണ്ട് ഇതിനകത്ത് എക്സിക്യൂട്ടീവിൽ. അപ്പൊ ഇങ്ങനെ കുറച്ചു പേരുണ്ട് അതിനകത്ത്. അപ്പം തീർച്ചയായിട്ടും കെൽപ്പുള്ള നടന്മാരും അല്ലെ കെൽപ്പുള്ള ഒരു ഭരണസമിതി നിലവിൽ വരണം, അത് യാഥാർത്ഥ്യമാണ്. അപ്പൊ എന്നിട്ട് ഈ ഈ ജോമോളാണ് കഴിഞ്ഞ ദിവസം വന്നിരുന്നത് സിദ്ദിഖിന്റെ കൂടെ നിന്നിട്ട് പറഞ്ഞു, എൻ്റെ വാതിലൊന്നും ആരും മുട്ടിയിട്ടൊന്നുമില്ല, എൻ്റെ കഥയിലൊന്നും മുട്ടിയിട്ടില്ല, എനിക്ക് സിനിമയൊക്കെ ഉണ്ടായിരുന്നു എന്ന്. ഏത് സിനിമ കണ്ടിട്ടുണ്ടെന്നുള്ള കാര്യം ജോമോൾ പിന്നീട് പറഞ്ഞാൽ മതി, ഏതൊക്കെ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം. അങ്ങനെയൊന്നും ഇല്ല, ആ സിനിമയിൽ ഒരു സിനിമയിലും പിന്നീട് ജോമോളെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ അടുത്തതാണ് ഭയങ്കര രസകരമായി. അപ്പൊ എല്ലാവർക്കും നന്ദി വിമർശിച്ചതിനും തിരുത്തിയതിനും. ആരെ തിരുത്തി? ഇവിടെ ഒന്നും ആരും ആരെയും തിരുത്തിയിട്ടൊന്നുമില്ല. തിരുത്തൽ തുടങ്ങാൻ പോണതേ ഉള്ളൂ. തിരുത്തൽ അക്ഷരാർത്ഥത്തിൽ തിരുത്തൽ ഇവിടെ തുടങ്ങാൻ പോവാണ്. അതായത് ഈ പറയുന്ന ആരോപണ വിധേയരായവർക്കെതിരെ പരാതി കൊടുക്കാൻ ഈ പറയുന്ന ആരോപണം ഉന്നയിച്ചിട്ടുള്ള നടികൾ തയ്യാറാവണം. അതിനുള്ള തൻ്റേടം നടികൾക്കുണ്ടാവണം. താൻ അനു തൊഴിലിടത്തിൽ താൻ അനുഭവിച്ചിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും പ്രതിസന്ധികളെക്കുറിച്ചും തുറന്നു പറയാൻ ഈ നടികൾ ആദ്യം തയ്യാറാവണം. എഴുതിയ പരാതിയായിട്ട് ഇവിടുത്തെ അന്വേഷണ ഉദ്യോഗസ്ഥർ കൊടുക്കണം. അതിനുള്ള തണ്ടല് കാണിക്കണം നടികൾ. എങ്കിലേ തിരുത്തലാവുകയുള്ളൂ. ഇവിടെ ഒരു തിരുത്തലും വന്നിട്ടില്ല. എന്ത് തിരുത്തൽ വന്നു? എന്ത് തിരുത്തൽ വന്നു? കാര്യം ബാബുരാജ് ലൈംഗിക പീഡന പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ടൊരു നടി പുറ രംഗത്തേക്ക് വന്നു. എന്നിട്ടോ ആ ബാബുരാജ് തന്നെയല്ലേ ഇപ്പൊ സെക്രട്ടറി സ്ഥാനത്ത് തുടരുന്നത്? എത്ര നടന്മാര് ഉണ്ടായിരുന്നു?
അവർക്കെല്ലാം എതിരെ ആരോപണം ഉയരുന്ന സാഹചര്യത്തിൽ പോലും ഇതിനെതിരെ ഈ എ എം എം എ എന്ന് പറയുന്ന സംഘടനയുടെ തലപ്പത്തിരിക്കുന്നവർ ചെറു വിരലനക്കിയിട്ടില്ല. ഒരു മാധ്യമങ്ങളെ കണ്ടിട്ട് കാര്യങ്ങൾ വിശദീകരിക്കാൻ പോലും, എന്തിനേറെ സ്വന്തം സോഷ്യൽ മീഡിയയിലൂടെ വന്നിട്ട് ഒരു വാക്ക് പറയാൻ പോലും ഈ പറയുന്ന രാജിക്കത്ത് എന്ന് പറയുന്ന ഭീഷണി അയച്ചിരിക്കുന്ന ലാലേട്ടനോ മോഹൻലാലിന് കഴിഞ്ഞിട്ടില്ല. പിന്നെ എന്ത് ധൈര്യത്തിന്റെ പുറത്താണ് ആരെ തിരുത്തി എന്ന് പറയുന്നത്? വിമർശനം അതെപ്പോഴും നല്ലതാണ്. വിമർശിച്ചതിന് നന്ദി, അതാണ് കറക്റ്റ് ആപ്റ്റ് വേർഡ് വേണ്ടത്, കറക്റ്റായിട്ടുള്ള വാക്ക് അതാണ്. അത് ഈ മലയാളത്തിന്റെ മഹാനടന്മാർ സത്യത്തിൽ മമ്മൂട്ടിയും മോഹൻലാലുമാണ്. കാര്യം മലയാളത്തിന്റെ യശസ് ഉയർത്തിപ്പിടിച്ചത് അവർ തന്നെയാണ്. ഇത്രയും കാലം പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട് ഇത്രയും കാലഘട്ടമായിട്ട് ഒരു ഇൻഡസ്ട്രിയെ തന്നെ സ്വന്തം ചുമലിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന രണ്ട് നടന്മാരാണ് മോഹൻലാലും മമ്മൂട്ടിയും. അഭിനേതാക്കൾ എന്ന നിലയിൽ ഇവർ രണ്ടുപേരും മലയാളത്തിൽ അത്യന്താപേക്ഷിതമായ രണ്ട് ധ്രുവങ്ങളാണ്. ധ്രുവം എന്ന് പറയാനുള്ള കാര്യം രണ്ടുപേരുടെയും അഭിനയത്തിലുള്ള വ്യതിരിക്തത കൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. അതുകൊണ്ട് തന്നെ അവർ തന്നെയാണ് രണ്ട് പോൾസ്. അത് നമ്മുടെ മലയാള സിനിമയെ താങ്ങി നിർത്തുന്ന രണ്ട് ചുമലുകൾ അവരുടേത് തന്നെയാണ്. അതിനകത്ത് യാതൊരു തർക്കവുമില്ല, യാതൊരു സംശയവും ആ കാര്യത്തിൽ ഈ മലയാളികൾക്കുണ്ടാകാൻ സാധ്യതയില്ല. പക്ഷേ ഇക്കാര്യത്തിൽ മോഹൻലാൽ എന്ന് പറയുന്ന നടൻ, മോഹൻലാൽ എന്ന് പറയുന്ന നടൻ എന്ന് പറയുന്നില്ല, മോഹൻലാൽ എന്ന് പറയുന്ന എ എം എം എയുടെ ഈ പ്രസിഡന്റ് അമ്പേ പരാജയമായി പോയി എന്ന് തന്നെ വേണം കരുതാൻ. ഒരിക്കലെങ്കിലും സ്വന്തം സാമൂഹ്യ മാധ്യമത്തിലൂടെയെങ്കിലും ഇതിനെതിരെ ഒന്ന് പ്രതികരിക്കാമായിരുന്നു. അത് ചെയ്യാതെ ഇങ്ങനെ എവിടെയോ ഒളിഞ്ഞിരുന്നു കൊണ്ട് ഒരു കത്തയക്കുന്ന അല്ല ലാലേട്ട യഥാർത്ഥ ഹീറോയിസം.